ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അങ്ങനെ ദാ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. അതിന് സുധാ സുന്ദര കുട്ടപ്പനായി കാക്കല വീൽ ചെയർ എടുത്തേക്കാണ് കേട്ടോ വണ്ടിയിലേക്ക്. അപ്പൊ കൊറേ വീൽ ചെയർ ഇല്ലാത്തോണ്ടൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് അപ്പൊ വീൽ ചെയർ കിട്ടിയ സ്ഥിതിക്ക് ഒന്ന് പുറത്ത് പോകാൻ വിചാരിച്ചിട്ടോ. അപ്പൊ ഇന്ന് കാക്കൂന് വർക്കും ഇല്ല, അപ്പൊ പോവാണ്. അതിനോ ഒരു ഹായ് പറ, ഷലാം പറ. ആ സുഖാണോ നോക്കി ഇങ്ങോട്ടേക്ക് ഒരു മോടുക്കേ. ആ നമുക്ക് വീഡിയോ കാണാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
ഗൈസ്, അപ്പോൾ ദാ അങ്ങനെ ഇന്ന് ചെറിയൊരു യാത്രയായിട്ട് ഇറങ്ങിയതാണ്. യാത്ര എന്ന് പറയാൻ പറ്റില്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് സൈറ്റിൽ പോകാനുണ്ട്.
വർക്കില്ലെന്ന് പറഞ്ഞത്
സംഭവം കറങ്ങാനെന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കി കൊണ്ടുവന്നാണെങ്കിലും സംഭവം എനിക്ക് രണ്ട് സൈറ്റിൽ പോകാനുണ്ടായിരുന്നു. നമുക്ക് ഞായറാഴ്ചയുള്ള സൈറ്റിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഏഹ് ഇവർക്കിപ്പോൾ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർക്ക് പുരയിലിരുന്നിട്ട് ഇവരെ കാര്യങ്ങളല്ല ഇവർക്ക് വലുതുള്ളൂ. നമുക്ക് രാവിലെ എണീച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകണം, പണി പണീൻ്റെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളതാണല്ലോ നമ്മളെ ചിന്ത. അപ്പോൾ രണ്ട് സൈറ്റിൽ പോകാനുണ്ട്, രണ്ടെണ്ണത്തിൽ.
നൈസായിട്ടിട്ട് ഇതാക്കുന്നു.
അപ്പോൾ രണ്ട് സൈറ്റിലേക്കാണ് ഞാൻ രാവിലെ തന്നെ പോകുന്നത്. ഇപ്പോൾ ഏകദേശം പതിനൊന്നരയായി സമയം. പതിനൊന്ന് മണിക്ക് അവിടെ എത്താന്ന് പറഞ്ഞാണ് അരമണിക്കൂർ ലേറ്റായി. കാരണം ഒരുക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് തന്നെ എന്തായാലും ഒരു സമയമാവുമല്ലോ. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇനി പോവാണ്. സൈറ്റിൽ പോയിട്ട് അവിടുന്ന് അളവെടുത്തതിന് ശേഷം ബത്തേരി വേറൊരു സൈറ്റിൽ പോകാനുണ്ട്. അവിടുന്ന് അളവെടുത്തതിന് ശേഷം വേണം ഞങ്ങൾക്ക് വേറെ എങ്ങോട്ടേലും ചെറുതായിട്ട് ഒന്ന് പോവാൻ. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം. പിന്നെ എന്നാ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ.
അതെ, അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മാക്സിമം വീഡിയോ കാണാൻ നോക്കുക.
നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ വീഡിയോസിന് തീരെ വ്യൂസ് ഇല്ല. സംഭവം ശരിയാണ്, ഞങ്ങളെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിലുള്ളതിപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ കണ്ടന്റുകളെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും? കാരണം എനിക്ക് ജോലി.
ഒന്നാമത് മെയിനായിട്ട് എനിക്ക് വീൽ ചെയർ ഇല്ലാത്ത പ്രശ്നമാണ്. ഇപ്പൊ ഇന്നലെ തൊട്ട് ഞാൻ
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഈ മടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു സംഭവമാണത്. മടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു മടിയാണെന്നാ പറയേണ്ടത്. ഏ ഞാൻ എപ്പോഴും രാവിലെ പോകുമ്പോൾ ഞാൻ പറയും ഒരു വീഡിയോ ചെയ്യട്ടോ മിന്നോ, ഏയ് വൈകുന്നേരം ആകുമ്പോൾ ഒരു വീഡിയോ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി അപ്ലോഡ് ചെയ്യും. അല്ല, ഓള് പറയുന്നതിന് കാര്യമുണ്ട്.
എനിക്ക്
കാരണം വീട്ടിലിരുന്നിട്ടൊന്നും ചെയ്യാനില്ല, വീഡിയോസ് ഒന്നും ചെയ്യാനില്ല. പിന്നെ അതിനുണ്ട് കളിയും ചിരിയും സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സിറ്റുവേഷനും കാര്യങ്ങളും.
ഇന്നലെ വീഡിയോ എടുക്കാൻ വെറുതെ ഞങ്ങള് ഫൗസിത്താത്തിന്റെ അടുത്ത് പോയതാ. വെറുതെ ഒന്ന് റോഡ് മേലെ ഇറങ്ങി വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചു. വേറെ
സംഭവം ഞങ്ങൾക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് വ്യൂസ് ഇല്ലാത്തതെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നമുക്കത് കണ്ടന്റുകൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള സാഹചര്യവും സമയവും കിട്ടുന്നില്ല. സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക, ഏഹ് അല്ലാണ്ട് ഇപ്പോൾ വേറെ നമുക്ക് പറയാനല്ലോ.
മാക്സിമം ഷെയർ ചെയ്യുക ഫാമിലി മെമ്പേഴ്സിനോ അതുപോലെ തന്നെ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലോ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ മാക്സിമം എന്ത് ചെയ്യുക, ഞങ്ങളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുക. കുറേ ആളുകൾക്ക് ഇപ്പോഴും ഞങ്ങളെ അറിയാത്തവരുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
അതിനോ
അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് വണ്ടി ഓടിക്കണം, കാരണം നമ്മളൊരു ആളോട് പറഞ്ഞു വെച്ചിട്ട് നമ്മൾ പിന്നെ ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഏഹ് അപ്പോൾ അത് കാരണം നമുക്ക് എന്തായാലും വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ മിന്നുവിൻ്റെ അടുത്തേക്ക് ഞാൻ പാസ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്ത മിന്നു ആയിരിക്കും പറയുന്നത്.
അനുസേ, നീ അമ്മച്ചിനോട് പറഞ്ഞോ പോവാണെന്ന്? എന്താ പറയാത്ത? പറ പറയനു, പറ, അമ്മച്ചിനോട് പോവാണെന്ന് പറയേ. എന്താ
പൊടി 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 പടലം പൊടി പടലം പൊടി പടലം പൊടി പടലം.
അതിനോ അതിനോ നീ രാവിലെ മുതൽ ഒന്നും കൊടുത്തുന്നേ ചെയ്തിട്ടില്ല. അതാ അമ്മച്ചിനോട് പറയ പോവാണെന്നേ. അതിനോ ഇങ്ങോട്ട് നോക്കടാ, നോക്കുന്നില്ല. പോയി വരാട്ടാ. എങ്ങോട്ടാ പോണേ? അതിനോ അതിനോ സാർ, അതിനോ എങ്ങോട്ടാ പോണേ? അതിനോ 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 സാർ, ഇവിടെ ആ പൊരയിലുള്ള നായിനെ കണ്ടിട്ടാ നല്ല ഓടിയത്. ഇതെന്തത്? എന്ത്
ഞങ്ങളെ വീട്ടിലേക്കുള്ള റോഡാണ് കേട്ടത്. റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. വണ്ടിയൊക്കെ ആകെ പണിയാവും ഈ റോട്ടിന് ഓടിച്ചിട്ടുണ്ടെങ്കിൽ.
മറ്റേ റോഡും പോയി കെടുക്കല്ലേ ഇപ്പൊ ചെറുതായിട്ട്.
അലൈൻമെന്റും അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ് ഈ റോട്ടിൽ കൂടി വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ. അത് മാത്രമല്ല, ആദ്യമൊക്കെ മിന്നുവിനെ വീൽ ചെയറും കൊണ്ട് ഇങ്ങനെ ഇതിലൊക്കെ വരുമായിരുന്നു.
സുഖം ഇനിയിലോട്ട് വരാന്, പക്ഷെ ആവൂല.
ഇപ്പൊ അതൊക്കെ നിന്ന്
നല്ല റോഡാ. ഇതെന്താ ഇങ്ങനെ ആയിപ്പോയത് പെട്ടെന്ന്?
പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയില്ലേ, അഞ്ചാറ് കൊല്ലമായില്ലേ.
ആ ബച്ച് ബസ്സിനാണ് കേട്ടോ ബച്ച് എന്ന് പറയുന്നത്. അതിനോ ബച്ചാ നമുക്ക് ഇവിടെ പോണ്ടേ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട്. അതിനോന്റെ ദാ സ്കൂള് ഫസ്റ്റ് സ്കൂൾ അതോ എന്നാണോ അംഗനവാടി ബച്ച. എന്താ ഇതിനെ ചിരിക്കുന്നത്? എന്തായിരുന്നു വലിയൊരു സംഭവം അവിടെ നടന്ന് വളവിലെത്തിയപ്പോ അതിനുണ്ട് ഒറ്റ വെറുതെ ആക്ടിങ്.
ഒന്നല്ലെങ്കിൽ ചിരിക്കുക, അല്ലെങ്കിൽ വർത്താനം പറയാ. ഇത് രണ്ടും അല്ലാണ്ട് കിക്കി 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 എന്ന് പറഞ്ഞാൽ എന്താ ആർക്കെങ്കിലും മനസ്സിലാവോ?
എനിക്ക് വേണ്ട ആ ചരിയിൽ കണ്ടിട്ട് ചിരി വന്നതാ. ഒന്നും കൂടി ഉണ്ടാക്കി
ആയിട്ടില്ല, അടുത്ത വളവ് പറ്റേ.
ഒരു ഒന്നൊന്നര സംഭവം അതിനിട്ടാ. അതിനൊരു ചരിയലേ വളവെത്തിയപ്പോ ആളിട്ട് ഇങ്ങോട്ടിങ്ങ് പോന്ന്.
ഇതൊന്നും വളവല്ല, നേരത്തെ ആ സ്പീഡിലാണ്.
നിങ്ങൾ ചിരിക്കല്ല രണ്ടാളും കൂടി.
ഇനി അങ്ങനെ വളർന്നു തിരിയല്ലോ. ചോര് കയ്യൊക്കെ ഒരു പരിവായി. എന്താണ്? എന്താ? ഏ? ആ, നിങ്ങളിവിടെ വെച്ച തവ്വലില്ലേ, അതിനാ.
എന്തിനാ ടവലെന്തിനാ?
മുത്താരി കുടിക്കി, വലിച്ചു കുടിക്കി.
എന്നെ കുടിക്ക്.
മുട്ടായി വാങ്ങി തരും. മുട്ടായി വാങ്ങി തരണമെങ്കിൽ നല്ലോണം ഇരിക്കണം, മുത്താറി കുടിക്കണം അല്ലേ അപ്പാ? എന്നാല് മുട്ടായി വാങ്ങി തരും അതിനൊന്നും. ഹലോ ഗേസ്, അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കെ എണ്ണ തീർന്നു കേട്ടോ. ഇനിയിപ്പോ എന്താ?
നോക്കട്ടെ, എങ്ങനെ ചെയ്യാം.
എണ്ണ തീർന്ന് ഞങ്ങൾ വഴിമേലാണ് കേട്ടോ. ഏതാ ഭാഗം?
ക്ഷീണിച്ചിറത്താനായി.
തിരിയല്ലേ. അങ്ങനെ ഇതാ ഗേസ്, പെട്രോളൊക്കെ അടിച്ച് കുറേ നേരം ഒരു ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ പോസ്റ്റായിട്ടോ. പിന്നെ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ച് ഒരു കൊണ്ടു തന്നാ പെട്രോള്. ഭയങ്കര ചൂടാണ് കേട്ടോ, തീരെ വയ്യ, ക്ഷീണിച്ചു പോയി. അപ്പോൾ ദാ ഞങ്ങളിത് സൈറ്റിലെത്തിട്ടോ കാക്കുവിൻ്റെ. അപ്പോൾ കാക്കു അളവ് എടുക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പുരക്കാരോട് സംസാരിക്കുകയാണ്. കുറേ നേരം പോസ്റ്റായി. നല്ല ചൂട്, പേരും ചൂടെന്ന് പറഞ്ഞാൽ വെയിലത്തായിരുന്നു വണ്ടി നിർത്തിയത്. വണ്ടി നിർത്തിയതല്ല, വണ്ടി നിന്ന് പോയത്. അതിനൊക്കെ ഇതാ സൈഡായി പോയി. അതിനു അതിനു ആ മുട്ടായി ആര് വാങ്ങി തന്നതാ? എന്തേ
ഇത് നമ്മൾ ചെയ്ത വർക്കാ.
നോക്കട്ടെ. പിന്നെ എവിടെ പോകുന്നത്?
കുറച്ചപ്പുറത്ത് പോണം.
ഇവിടെ ഇപ്പം എന്തിനാ നിങ്ങൾ കയറിയേ?
അവിടെ ഒരു ഒരു കെയർ ഓഫിൽ വന്ന വർക്കാ.
ആ, ഞാൻ വിചാരിച്ചു ഇവിടെ അളവെടുക്കാൻ പോയതായിരിക്കും.
ഇല്ല.
ആ ഞങ്ങള് കാക്കു ഇതാ അളവെടുക്കാനുള്ള പുരയിലെത്തിട്ടോ. ബേക്കിലാണ്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് വണ്ടി നിർത്തിയതാ. അപ്പം ഈ പുരയിലാണ് കേട്ടോ അളവെടുക്കാനുള്ള. അപ്പം അളവെടുക്കാൻ കാക്കു പോയിട്ടുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ കാക്കു വന്നിട്ട് പറയാട്ടോ. എനിക്ക് ചൂടെടുത്തിട്ട് തൊണ്ടയൊക്കെ വറ്റുന്നു, ചുണ്ടൊക്കെ ഉണങ്ങിപ്പോയി. ഇഞ്ചി അയിനുവിൻ്റെ കാര്യം കേട്ടോ. എനിക്ക് ഇഞ്ചേക്കാട്ടിലും എനിക്ക് സങ്കടം ഇഞ്ചി അയിനൂസിൻ്റെ കാര്യം ആലോചിച്ചിട്ടാ. മുട്ടായി പൊട്ടിച്ചെണ്ണോ അങ്ങനെ അവൻ്റെ ചൂടൊന്ന് ആവാൻ വേണ്ടി സോപ്പിടാൻ വേണ്ടിയിട്ട് കാക്കു മുട്ടായൊക്കെ വാങ്ങിക്കൊടുത്താട്ടോ. അല്ലെങ്കിൽ ബഹളായിക്കും.
അങ്ങനെ കേസ് അളവൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നിട്ടു.
എന്താ ചേച്ചി ചോദിച്ചാ എന്നോട്?
ഏ ചേച്ചി മാത്രല്ല, അമ്മയും ചോദിച്ചു.
ചേച്ചി എന്താ ചോദിച്ചാ എന്നോട്? എന്താ ചേച്ചി?
എന്നോട് പറഞ്ഞേ ആടെ പണിയുള്ളപ്പോ നിങ്ങളെപ്പരം വരാൻ.
ഉം. ഓ, സൈറ്റിക്കോ?
എന്നിട്ട് പറഞ്ഞേ ഇവിടെ നിൽക്കാ, കെടുക്കാനൊക്കെ തോന്നുമ്പോ ഇവിടെ കെടുക്കാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പോവലില്ല, എന്നെ കൊണ്ടാവലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പോവലില്ലെങ്കിൽ അങ്ങോട്ടേക്ക് എന്തായാലും പോവാൻ പറഞ്ഞു ഒരു ദിവസം. അപ്പോൾ കാരണം എന്താ അറിയോ, ഓലെ മോക്കു ഇങ്ങനെ സുഖമില്ലാത്തൊരു മോളുണ്ട്. കല്യാണം കഴിഞ്ഞ് വലിയ മക്കളൊക്കെ ഉണ്ട്, ടീച്ചറാണ്.
അത് ശരി. ആ.
പോളിയോ വന്നത് രണ്ടാം വയസ്സിൽ.
ഉം.
അപ്പോൾ കരഞ്ഞതുകൊണ്ടാണ് കേട്ടോ എന്നോട് ഓരോരോ കാര്യം പറയുന്നത്. എനിക്കിങ്ങനെ നടക്കാൻ പറ്റും, ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ പാവ അമ്മ കരഞ്ഞിട്ടോ, കണ്ണും വെള്ളമൊക്കെ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്തായാലും ഓൻ്റെ ഒപ്പരം വരണം, പണിയുള്ള സമയത്ത് ഇവിടെ നിൽക്കുക, എല്ലാവരെയും പരിചയപ്പെടാം, കിടക്കാനൊക്കെ തോന്നുമ്പോൾ ഇവിടെ കിടക്കാലോ, ഭക്ഷണമൊക്കെ ഇവിടുന്ന് കഴിക്കുക, അവനോട് എന്തായാലും കൊണ്ടുവരാൻ പറയണം എന്നൊക്കെ പറഞ്ഞു. എന്താണ്
നോക്കാം.
അതാണ്. ഇനിയിപ്പോ എങ്ങോട്ടാ?
നമുക്ക് ബത്തേരി ഒരു സൈഡിലേക്ക് കൂടി പോകാനുണ്ട്. അതിന് സൈഡ്.
അങ്ങനെ ഇതാ ഗേസ്, ഞങ്ങൾ രണ്ടാമത്തെ സൈറ്റിൽ എത്തിട്ടോ. അപ്പൊ കാക്കു അങ്ങോട്ട് പോയിക്ക്. അയിനോസേ, അയിനോ എന്താ അറിയില്ല കേട്ടോ, അതിനിപ്പോ കുറച്ച് നേരമായി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. കാണ എന്ത് പറ്റി, എന്ത് പറ്റി മോനു? ഷെമിന്റെ മുത്തിന് എന്താണ്? ഏ ഇങ്ങോട്ട് നോക്ക്, ഫോണിലേക്ക് നോക്ക്. വിശന്നിട്ടായിരിക്കും കേട്ടോ. നമുക്ക് ചോറ് കഴിക്കണം കേട്ടോ. ഏ ഉപ്പനോട് പറഞ്ഞിട്ട് മാമ വാങ്ങിക്കണേ. പിന്നെ ഒന്നാമത് വെയിലല്ലേ, അപ്പം അതിൻ്റെ എല്ലാം കൂടി ഒരു ക്ഷീണമുണ്ടോ എനിക്ക്. മുത്താറി കുടിച്ചാൽ അത് എത്രത്തോളം പള്ളയിലുണ്ടാവും. പിന്നെ അവിടുന്ന് പോലെ ഒരു നാരങ്ങ കൊടുത്ത് പിന്നെ അത് തിന്ന് മുട്ടായി വാങ്ങിച്ചതൊന്നും ഓൻ തിന്നിക്കില്ല കേട്ടോ. മുട്ടായി ഒന്നും ഓൻ തിന്നിക്കില്ല, അവന് ഇഷ്ടമല്ല മുട്ടായി. അപ്പോൾ കാക്കിനി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി ഇതും കൂടിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാൻ. സഹിക്കുന്നില്ല, എ സി ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, തണുപ്പ് ഏൽക്കുന്നില്ല. ഏ കേട്ടോ, അപ്പനോട് ചീത്തയൊക്കെ. അങ്ങനെ ഇതാ കാക്കു അളവെടുക്കാണ് കേട്ടോ. അയിനൂസും അങ്ങോട്ട് പോയി കയറിക്കുത്തിനവിടെ മക്കളുള്ളതുകൊണ്ട് അയിനൂസും അങ്ങോട്ട് കയറിക്കുത്തുന്നെ.
അങ്ങനെ നമ്മളിതാ ബത്തേരി എത്തി. ബത്തേരി ഇതാ ബിരിയാണി ഹട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്നാണ് ബിരിയാണി കഴിക്കുന്നത്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഉള്ളിൽ കയറി വീഡിയോ ഒന്ന് കാണാം.
ഞാൻ വീഡിയോ എടുക്കാനാണോ? എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖമല്ലേ?
അത് സുഖമായിട്ട് പോകുന്നു.
ഉഷാറ്.
ആ, അത് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നേ, വിളിച്ചു വെച്ചിട്ട് പിന്നെ കാണുന്നില്ല.
ഇതെന്താ?
എന്നാ കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങി അടുത്തേക്ക്. ആ.
ഓക്കെ.
ഓന് ഓന് കൊടുത്തതാ.
തിന്നുണ്ടോ? തിന്നു മാമോ?
ചിക്കൻ ഇട്ട് കൊടുക്കുന്നു.
ജ്യൂസ് ഇഷ്ടല്ലേ?
അങ്ങനെ ഇതാ ഗൈസ്, ഞങ്ങൾ ബിരിയാണി ആ
എടി കരിമ്പൻ ജ്യൂസ് കുടിച്ചാലോ?
ആ ബിരിയാണി ഹട്ട് കയറി ബിരിയാണിയൊക്കെ തിന്ന് അതിൻ്റെ കുറച്ച് സ്ട്രോങ്ങിലാണ് കേട്ടോ ഇപ്പൊ കാക്കുള്ളത്. അതാ ബിരിയാണി തിന്നപ്പോ ക്ഷീണം ഒന്നും കൂടിയും കൂടി. അപ്പൊ വേണോ? ഒന്ന് വാങ്ങിച്ചാ മതി, ഒന്ന് വാങ്ങിച്ചാ പോരെ.
ആ ഒന്ന് കുടിച്ചിട്ട് എന്താ?
അങ്ങനെ ഇതാ ഗൈസ്, ഞങ്ങൾ കരിമ്പൻ ജ്യൂസും കുടിച്ചേനി.
ഇഞ്ഞടക്ക്
ഒന്ന് പോയിക്കോ. കരിമ്പൻ ജ്യൂസും കുടിച്ചേനി ഞങ്ങള് നേരെ വീട്ടിലേക്ക് പോകാണ്.
ഒന്ന് മതി. കൊല്ലണമെന്നോ?
ഇനി കരിമ്പൻ ജ്യൂസും കുടിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഏത് നേരത്താണ് ബാക്കി പോരാൻ തോന്നിയത്. ഭയങ്കര ചൂടാട്ടോ.
ഗൈസ്, അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. നല്ല ക്ഷീണിച്ചു. ഉള്ള കാര്യം പറയുന്നതിനിപ്പോ എന്താ, നല്ലോണം ക്ഷീണിച്ചു. കാരണം ഭയങ്കര ചൂടും അതുപോലെ തന്നെ കാറ്റിൻ്റെ കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്. ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്നും കൂടി ചൂടും കൂടെ അടിച്ച് കയറിയിട്ട് ഭയങ്കര ഇടങ്ങാറാ ശരീരത്തിന്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഉറങ്ങിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഉറങ്ങി പണീച്ചതാണ്, അതിൻ്റെതാണ് ആ കളിയൊക്കെ.
എന്നാലും നിങ്ങൾ എന്നോട് ചോദിച്ചാൽ അത് ചെയ്യണ്ടായിരുന്നു.
ആ ഞാൻ രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ മലയാളത്തിൽ പറഞ്ഞു എൻ്റെ കൂടെ വരണ്ട, എനിക്ക് രണ്ട് മൂന്ന് സൈറ്റിൽ പോകാനുണ്ട്.
യാ റബ്ബേ, ഞാൻ അങ്ങനെ എന്നോട് പറഞ്ഞു കൊഞ്ചം മുഖത്തോക്കി പറ.
ഏഹ് മുഖത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാ മുഖത്ത് നോക്കണേ?
എന്നിട്ട് പറ, നിങ്ങള് പറഞ്ഞിക്കില്ല വരണമെന്ന് പറഞ്ഞിക്കുന്നറി.
അതൊന്നുമില്ല. ഇതാണ് ഇപ്പൊ സംഭവം. ഏഹ് ഞാൻ പറഞ്ഞതേനോ
ഇല്ല, ഞാൻ ഇന്നലെ നമുക്ക് എങ്ങനെ?
എന്നോട് പറഞ്ഞ പുറത്തേക്ക് പോകണം ഞായറാഴ്ച അല്ലേ. ഞാൻ പറഞ്ഞു എനിക്ക് ഞായറാഴ്ചയും പണി തന്നെയാണ്, ഞായറാഴ്ചയും ലീവല്ലാന്ന്.
ആ ഇല്ല, ഞായറാഴ്ച പണി.
ഏഹ് അത് പറഞ്ഞാ കേക്കൂല. അതുകൊണ്ട് തന്നെ ഞാൻ മുണ്ടാണ്ട് കൊണ്ടേതാ. ഇത് അറിയണല്ലോ എന്താണ് സതി, എന്താണ് സംഭവം എന്നുള്ളത് അറിയണല്ലോ. എന്നിട്ടിപ്പോ എന്തായി?
എന്താ മിണ്ടാത്തേ? ഏ കുഞ്ഞു കൂർക്കന്റെ കണ്ണുണ്ടോ ഉറക്കം വന്നിട്ടേ? അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. വൈൻഡപ്പ് അല്ലേ? വൈൻഡപ്പ് അല്ലേ? വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Short break, bye bye, അസ്സലാമു അലൈക്കും.